എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തയ്യാറാക്കുന്നത് വളരെ സ്വാദിഷ്ടമായ ഒരു ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും നമുക്കതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ എടുത്തിരിക്കുന്നത് കുറച്ച് ഗ്രീൻ പീസാണ്. ഇപ്പം ഞാനിതൊരു 8 മണിക്കൂർ ഒന്ന് കുതിർത്ത് വെച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കുതിർത്തെടുക്കുക വെച്ചാൽ നമുക്ക് വേവിക്കാനായിട്ട് എളുപ്പമാണ്. വളരെ പെട്ടെന്ന് നമുക്ക് രാവിലെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി കുക്കറിലാണ് കേട്ടോ ഞാനിത് വേവിച്ചെടുക്കുന്നത്. അപ്പം ഞാൻ എന്താ ഇത് ഒരു കുക്കറിനകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസ് ഉരുളൻകിഴങ്ങാണ്. അപ്പോൾ ഉരുളൻകിഴങ്ങ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട്. പിന്നെ ഇതിനകത്ത് വെജിറ്റബിളായിട്ട് ഞാനൊരു ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്രീൻ പീസിൻ്റെ കൂടെ ഈ ക്യാരറ്റും ഉരുളൻകിഴങ്ങും കൂടി ചേർത്ത് തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള കറി കിട്ടും കേട്ടോ. ഈ ഗ്രീൻ പീസിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരുണ്ടാവും. പക്ഷേ ഉരുളൻകിഴങ്ങും അതുപോലെ തന്നെ നമ്മൾ ക്യാരറ്റൊക്കെ ചേർക്കുകയാണെങ്കിൽ ആ ടേസ്റ്റ് അങ്ങ് മാറിക്കിട്ടും. ഇതാ ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഞാൻ ഒന്നേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വെള്ളമാണ്. വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൊടുക്കുക. ഇപ്പം ഞാനിതിനകത്തേക്ക് പൊടികളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി അതൊന്നും ഇപ്പം ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ച് കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കാഷ്യൂം കൂടെ ചേർത്ത് കൊടുക്കുമ്പം നമ്മുടെ ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. കയ്യിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കൂ. ഇനി നമ്മൾക്ക് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. എനിക്ക് ഇതൊരു 3 വിസിൽ കേട്ടപ്പോഴേക്കും വെന്ത് കിട്ടി കേട്ടോ. കാരണം അത്യാവശ്യം നന്നായിട്ട് ഞാൻ ആ ഗ്രീൻ പീസ് കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെയൊക്കെ നമുക്ക് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാനായിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് കുതിർത്തെടുത്താൽ മതി. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെജിറ്റബിൾ ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ ചേർത്ത് കൊടുത്തത് ഇപ്പോൾ വെളിച്ചെണ്ണയാണ്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കതിനകത്തേക്ക് ഒരു 2 കഷ്ണം പട്ട, കറുകപ്പട്ടയുണ്ടല്ലോ അതും അതുപോലെ തന്നെ ഒരു 2 ഏലക്കായ. അപ്പോൾ ഏലക്കായും കറുകപ്പട്ടയൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ അളവ് കൂടി പോരുത് കേട്ടോ. ഇതുപോലത്തെ മസാലക്കറികൾ തയ്യാറാക്കുമ്പോൾ മസാലയുടെ ആ ഒരു കുത്തൽ മുന്നിട്ട് നിന്നാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ചേർത്ത് കൊടുത്തത് കുറച്ച് പെരിഞ്ജീരകം ഉണ്ടല്ലോ അതാണ്. അപ്പോൾ പെരിഞ്ജീരകത്തിൻ്റെ പൊടി നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് വെച്ചാൽ ഇപ്പം ചേർത്ത് കൊടുക്കണ്ട. അപ്പം ഞാൻ ആ മുഴുവൻ പെരിഞ്ജീരകം തന്നെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് പൊട്ടി വരണം. അപ്പോൾ ചേർത്ത് കൊടുത്ത ആ ഒരു സ്പൈസസ് നന്നായിട്ടൊന്ന് എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് മൂത്ത് കിട്ടണം.
അപ്പോൾ അതാ ഈ സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഞാനെടുത്തത് ഒരു 5 അല്ലി വെളുത്തുള്ളിയാണ്. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അത്ര എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചതയ്ക്കണില്ല, നിങ്ങൾക്ക് അരിഞ്ഞെടുക്കണമെങ്കിൽ അങ്ങനെയാവാം കേട്ടോ. ചതച്ചിട്ടാലാണ് അതിൻ്റെ ഫ്ലേവർ ഒന്നും കൂടി നന്നായിട്ട് ഇതിനകത്തേക്ക് ഇറങ്ങുള്ളൂ. പിന്നെ ഇതാ ചേർത്ത് കൊടുത്തത് ഒരു ചെറിയ സവാള. ഒരുപാട് വലിപ്പമുള്ളതൊന്നുമല്ല എടുത്തിരിക്കുന്നത്, ഒരു മീഡിയം സൈസ് സവാളയാണ് എടുത്തിരിക്കുന്നത്. നീളത്തിൽ കനം കുറഞ്ഞ് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ ഗ്രീൻ പീസ് വേവിക്കാൻ വെച്ചപ്പോൾ ഞാൻ അത്യാവശ്യം കുറച്ച് ഉപ്പിട്ടിരുന്നു. അപ്പം ഞാനത് വെന്ത് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം അതിൻ്റെ ഉപ്പ് ഒരു പാകമായിട്ട് തോന്നിയിട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഉപ്പിട്ട് കൊടുക്കാത്തത്. ഇപ്പോൾ സവാള വഴറ്റുമ്പോൾ നമ്മൾ ലേശം ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് വഴണ്ടി കിട്ടും. ഇതിപ്പോൾ ചേർത്തപ്പം എനിക്ക് ഉപ്പ് കുറച്ച് കൂടുതലായതുകൊണ്ട് ഞാനിപ്പോൾ ഉപ്പിട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി വേണച്ചാൽ നമ്മൾക്ക് പിന്നെ ചേർത്ത് കൊടുക്കാമെന്ന് വെച്ചു. അതിനുശേഷം എന്താ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ അത്യാവശ്യം നന്നായിട്ടതൊന്ന് വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല. ഈ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഞാനിപ്പം 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടി എരിവിനാവശ്യമായിട്ടുള്ള ചേർത്ത് കൊടുക്കുക. നേരത്തെ ഒരു പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ചേർത്ത മുളക് പൊടി നല്ല എരിവാണ്, അതുകൊണ്ടാണ് ഞാൻ 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തത്. പിന്നെ വേണച്ചാൽ നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം കളറുള്ള ഒരു മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നില്ല. ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കറുകപ്പട്ടയും അതുപോലെ തന്നെ പെരിഞ്ജീരകമൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം കേട്ടോ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, ഒരു 1/4 ടീസ്പൂൺ അത്രയും ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഇത് മൂന്നും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുക. ഗ്രീൻ പീസും അതുപോലെ തന്നെ പൊട്ടറ്റോ ഒക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഇപ്പോൾ ഇതിനകത്ത് ഞാൻ വെള്ളം ഇപ്പോൾ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ വേവിച്ച വെള്ളം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. എനിക്ക് കുറച്ച് വെള്ളം കിട്ടിയിട്ടുണ്ട് വേവിച്ചപ്പം. ഇല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ചിലപ്പോൾ നമ്മൾ ആ ചേർത്ത് കൊടുത്ത വെള്ളം കുക്കറിലൊക്കെ ഇട്ട് കഴിയുമ്പോൾ നന്നായിട്ട് അങ്ങ് വറ്റി കിട്ടും. അങ്ങനെ വെച്ചാൽ തിളപ്പിച്ച ആറിയ വെള്ളം ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇപ്പോൾ എനിക്ക് കുറച്ച് വെള്ളം കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഗ്രേവി ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുത്തോളൂ. ഞാനങ്ങനെ ഒത്തിരി ഗ്രേവി ആയിട്ടല്ല കേട്ടോ എടുക്കുന്നത്. ഇത്രയും വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. എല്ലാം വെന്തതാണെങ്കിലും നമ്മുടെ പൊടികളൊക്കെ നമ്മളൊന്ന് ചൂടാക്കി ചേർത്തിട്ടുണ്ടല്ലോ, അതെല്ലാം നമ്മൾ ഈ ചേർത്ത് കൊടുത്ത് വെജിറ്റബിൾസിലേക്കും ഗ്രീൻ പീസിലേക്കും പിടിക്കാനായിട്ട് കുറച്ച് നേരം ഇതുപോലെ ഒന്ന് ചെറിയ തീയിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യണം. ഒരുപാട് നേരമൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം എല്ലാം വെന്തതാണല്ലോ. ഒരു 5 മിനിറ്റ് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോഴാണ് കേട്ടോ നമ്മുടെ ഈ ഗ്രീൻ പീസ് കറി നല്ല കുറുകി നല്ല ചാറോട് കൂടി നമുക്ക് കിട്ടുള്ളൂ.
ഇപ്പം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് എനിക്ക് കുറവ് പോലെ തോന്നിയോണ്ട് ലേശം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ നോക്കിയപ്പോൾ എനിക്ക് തോന്നി ഇനി ഉപ്പിടേണ്ട ആവശ്യം വരില്ല എന്ന്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു വെള്ളമൊക്കെ ചേർത്ത് കഴിഞ്ഞപ്പം ലേശം ഉപ്പ് കുറവായിട്ട് തോന്നി, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ ഇട്ട് കൊടുത്തോളൂ കേട്ടോ ഉപ്പൊക്കെ വേണമെങ്കിൽ. ഇതാ ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ചെറിയ കഷ്ണം തക്കാളി. തക്കാളി ഇപ്പം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ സവാള ചേർക്കുമ്പോഴൊന്നും ഗ്രീൻ പീസ് കറി തയ്യാറാക്കുമ്പം അപ്പോഴൊന്നും വഴറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. ദാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇത് പെട്ടെന്ന് ആവിയിൽ കിടന്ന് വെന്തോളും. അപ്പോഴാണ് നമുക്ക് ആ തക്കാളിയുടെ ചെറിയൊരു പുളിരസമൊക്കെ ഇതിനകത്തേക്ക് കിട്ടുള്ളൂ. അതിനുശേഷം എന്താ ഒന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യുക. ഒരുപാട് സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു 4-5 മിനിറ്റ് അത്രയും മാത്രം മതി കേട്ടോ. അത്രയും നേരമെങ്കിലും കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ കുക്കറിൽ വെന്തതല്ലേ എന്ന് ഓർത്തിട്ട് പെട്ടെന്ന് തിളപ്പിച്ചെടുക്കരുത്. ഇതാ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പം ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഒന്നും കൂടി കുറുകി വരാനുണ്ട്. ഞാൻ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതാണ്. എന്താണെങ്കിലും അങ്ങനെയല്ലേ, നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. ഒന്നും കൂടി ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് അധിക സമയം വേണ്ടി വന്നില്ല കേട്ടോ. ഒരു 2-3 മിനിറ്റ് അത്രേ വേണ്ടി വന്നുള്ളൂ. ഇതാ നമ്മുടെ ഗ്രീൻ പീസൊക്കെ നന്നായിട്ട് കുറുകി നല്ല തിക്ക് ഗ്രേവിയോടുകൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കാത്തവർ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കും, നല്ല ടേസ്റ്റുമാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കൊടുത്താൽ മതി. ഗ്രീൻ പീസൊന്നും ചിലവർക്ക് ഇഷ്ടമില്ലാത്ത ഒന്നാണ്. അപ്പോൾ അതിങ്ങനെയൊക്കെ ചേർത്ത് കൊടുത്താൽ നമുക്ക് ടേസ്റ്റോട് കൂടി കഴിക്കാം. ഇനി ഇതാ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് നാളികേരത്തിൻ്റെ പാലാണ്. അപ്പോൾ ഒന്നും കൂടെ നമ്മുടെ ഗ്രീൻ പീസ് കറിയുടെ ടേസ്റ്റ് കൂടും കേട്ടോ. ഈ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ ഒരുപാട് നാളികേരത്തിൻ്റെ പാലൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് എടുത്തുള്ളൂ, ഒരു ചെറിയ ഗ്ലാസ് അത്രയും മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരുപാട് നേരമൊട്ടൊന്നും നമ്മൾ വേവിക്കുകയോ തിളപ്പിക്കുകയോ ഒന്നും ആവശ്യമില്ല. ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് തിരുന്ന് കഴിയുമ്പോൾ നന്നായിട്ട് കുറുകി വരും കേട്ടോ. അപ്പോൾ ഈ ഗ്രീൻ പീസിൻ്റെ ആ ഒരു പച്ച ചുവ ഇഷ്ടമില്ലാത്തവരൊക്കെ കുറച്ച് നാളികേരത്തിൻ്റെ പാലും കൂടെ ചേർത്ത് കൊടുത്താൽ, പിന്നെ കുറച്ച് കാഷ്യൂ നട്ട്സൊക്കെ ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക രുചിയായിരിക്കും. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. പിന്നെ എന്തിൻ്റെ കൂടെ നമുക്കത് കഴിക്കാം. പുട്ട്, ചപ്പാത്തി, appam എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഞാനിന്ന് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുന്ന ഒരു അപ്പമാണ് കേട്ടോ തയ്യാറാക്കിയത്. രാവിലെ തന്നെ അരച്ചിട്ട് അധികം പുളിപ്പിക്കാത്തൊരപ്പമാണ് തയ്യാറാക്കിയത്. ഇതാ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഇഷ്ടമാച്ചാൽ മല്ലിയില ചേർത്തോളൂ കേട്ടോ. ഇവിടെ ഒരാൾക്ക് ഞാൻ എപ്പോഴും പറയാറുണ്ട് മല്ലിയില അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനതിപ്പം ചേർക്കാറില്ല. എനിക്കിഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ ഇതാ കറിവേപ്പിലയാണ് ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തത്. അപ്പോൾ നമ്മുടെ നല്ലൊരു ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.